ഏലപ്പാറ കോട്ടമല നിവാസികളുടെ ദീർഘകാല ആവശ്യങ്ങളിൽ കോട്ടമലയിൽ നിന്നും വാഗമണിലേക്ക് ഒരു ബസ് സർവീസ് എന്ന ആവശ്യം പൂവണിഞ്ഞു. കോട്ടമലയിൽ നിന്നും രാവിലെ വാഗമണിലേക്ക് പുതിയ സ്വകാര്യ ബസ് സർവീസ് ആരംഭിച്ചു. പ്രദേശവാസികളുടെ യാത്രാക്ലേശത്തിനാണ് ഇതോടെ പരിഹാരമായത്. വർഷങ്ങൾക്ക് മുമ്പ് കോട്ടമലയിൽ നിന്നും വാഗമണിലേക്ക് സ്വകാര്യ ബസ് സർവീസ് ഉണ്ടായിരുന്നു. എന്നാൽ കാലക്രമേണ റോഡ് തകർന്നതോടെ ഈ ബസ് സർവീസ് എല്ലാം നിലയ്ക്കുന്ന സാഹചര്യമായിരുന്നു. തുടർന്ന് മേഖലയിലെ ആളുകൾ വലിയ യാത്രാക്ലേശമാണ് അനുഭവിച്ചു പോന്നിരുന്നത്. അടുത്തിടെ ഈ റോഡ് നവീകരിച്ചതിനു ശേഷമാണ് രാവിലെ കോട്ടമലയിൽ നിന്നും വാഗമണ്ണിലേക്ക് പുതിയ ബസ് സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. ജയ്മാത എന്ന സ്വകാര്യ ബസ്സാണ് കോട്ടമലയിൽ നിന്നും വാഗമണ്ണിലേക്ക് പുതുതായി സർവീസ് ആരംഭിച്ചിരിക്കുന്നത്. പ്രദേശത്തെ ഗ്രാമപഞ്ചായത്ത് അംഗം നാട്ടുകാരുടെ യാത്രാ ദുരിതം ബസിന്റെ ഉടമയായ ജോണി പുതിയ പറമ്പലിനോട് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം വാഗമണ്ണിലേക്ക് പുതിയ സർവീസ് ആരംഭിച്ചത്.
പത്തോ പതിമൂന്നോ വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ കോട്ടമലയിൽ നിന്ന് വാഗമണിലോട്ട് ആദ്യമായിട്ട് ഒരു വണ്ടി വരികയാണ്. അപ്പോൾ അത് നമ്മുടെ ജനങ്ങളെല്ലാവരും കുറേ നമ്മുടെ ബസ്സിൻ്റെ ഓണറെ വിളിച്ച് ചോദിച്ചപ്പോൾ തന്നെ യാതൊരു മടിയും കൂടാതെ വണ്ടി വിട്ടേക്കാം, ജനങ്ങളാണ് വിജയിപ്പിക്കേണ്ടതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് നമ്മുടെ ജനങ്ങളെല്ലാം അത് മനസ്സിൽ വെച്ചുകൊണ്ട് കുറേ യാത്രാക്ലേശം ഒരു ആറേഴ് വർഷമായിട്ട് എല്ലാവരും അനുഭവിച്ചു വരുവാണ് ശരിക്കും. അപ്പോൾ അതൊന്ന് മാറി കിട്ടാൻ വേണ്ടി ഇന്ന് ഈ ജയ്മാതാ ബസ് നമ്മുടെ വാ കോട്ടമലയിൽ നിന്ന് വാഗമണിലോട്ട് സർവീസ് തുടങ്ങുവാണ്. അപ്പോൾ എല്ലാവരും തന്നെ, നമ്മുടെ നാട്ടുകാരായിട്ടുള്ള എല്ലാവരും തന്നെ ഈ ബസ്സുമായിട്ട് സഹകരിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഇത്ര തിരക്കുകൾ മാറ്റി വെച്ചിട്ട് വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഓടിയെത്തി എല്ലാവരെയും ഒറ്റ വാക്കിൽ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
രാവിലെ ഏഴ് മണിക്ക് കോട്ടമല മൂന്നാം ഡിവിഷനിൽ നിന്നും ആരംഭിച്ച് കോട്ടമല രണ്ടാം ഡിവിഷൻ റേഷൻ കട വഴി പോസ്റ്റ് ഓഫീസ്, കോട്ടമല ഒന്നാം ഡിവിഷൻ, അഞ്ചാം നമ്പർ പാലം, കൈചൂണ്ടി, പാറക്കെട്ട്, വാഗമണ്ണിൽ എത്തും. തിരിച്ച് ഏഴ് മുപ്പതിന് വാഗമണിൽ നിന്നും ഇതേ റൂട്ടിലൂടെ കട്ടപ്പന നെടുങ്കണ്ടത്തിന് സർവീസ് ഉണ്ടായിരിക്കും. പ്രദേശത്തെ ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈൻകുമാറും കോട്ടമല നിവാസികളും ചേർന്ന് വൻ സ്വീകരണമാണ് ബസിന്റെ ആദ്യത്തെ സർവീസിന് ഒരുക്കിയത്. Vagamon bus timing WhatsApp group അഡ്മിനായ എബിൻ, രഞ്ജിത്ത്, ബഷീർ, ഗ്രാമപഞ്ചായത്ത് അംഗം ഷൈൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനങ്ങൾ നടത്തിയത്. പുതിയ ബസ് സർവീസ് ആരംഭിച്ചതോടെ മേഖലയിലെ ആളുകളുടെ യാത്രാക്ലേശത്തിന് ഒരു പരിധിവരെ പരിഹാരമാകും. News bureau, Elappara.